ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അർജുൻ പിങ്കിയുടെ ഡാഡിക്ക് ബ്ലഡ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അർജുൻ്റെ ആ ഒരു കിടപ്പും രീതികളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ പിങ്കിക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം ഇത്രയൊക്കെ അർജുനെ കുറ്റം പറഞ്ഞിട്ട് ഉപദ്രവിച്ചിട്ട് പോലും തനിക്കൊരു ആപത്ത് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ സഹായിച്ചല്ലോ എന്നാണ് നമ്മുടെ പിങ്കിയുടെ മനസ്സിലിരിപ്പ്. പിങ്കിയുടെ കണ്ണുകളൊക്കെ നിറയുകയാണ്. ആദ്യമായിട്ട് തന്നെ നമ്മുടെ പിങ്കിയുടെ കണ്ണുകൾ നിറയുകയാണ് അർജുൻ്റെ കാര്യം ആലോചിച്ചിട്ട്. ഇതേ സമയം തന്നെ ഈ അർജുൻ്റെ അമ്മയും അതേപോലെ തന്നെ നയനയും കൂടി ഭയങ്കര ചർച്ചയാണ്. അപ്പോൾ ഈ അർജുൻ്റെ അമ്മ പറയാണ്, ഏതായാലും ഞാൻ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട് മോളെ. എന്താ എന്താ മായി എന്നൊക്കെ എന്നെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ നിങ്ങൾ രണ്ടുപേരുടെയും ജാതകം ഞാൻ നോക്കാൻ പോയായിരുന്നു. ജാതകം നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളുടെ ജാതകം നല്ല പൊരുത്തമുണ്ടെന്നേ. ആണോ അമ്മായി? അമ്മായി പറഞ്ഞ മുഴുവനും സത്യം തന്നെയാണോ? പിന്നെ അല്ലാതെ, ഞാൻ പറഞ്ഞ മുഴുവനും സത്യം തന്നെയാണ്. നിങ്ങളുടെ കല്യാണം നടന്ന് കാണും തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഇനി പിങ്കിയും അർജുനും പോലെ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ജാതകം നോക്കാനായിട്ട് ഞാൻ പോയത്. അതെ അപ്പച്ചി, ഒരു കാര്യം പറഞ്ഞേക്കാം. ദേ പിങ്കിയല്ല ഞാൻ. അർജുൻ്റെ ജീവിതത്തിൽ ഞാൻ കാരണം യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. അവിടെ സന്തോഷവും സമാധാനവും മാത്രമേ ഉണ്ടാവുള്ളൂ. അതേ മോളെ, അതെനിക്കറിയാം. അതുകൊണ്ടാണല്ലോ ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടി ഞാൻ മുൻകൈയെടുത്തിറങ്ങിയത്. ആ ഇനി ഏതായാലും നിങ്ങളുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം. ഇനി അതിനുള്ള പുറപ്പാടാണ് ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നയനയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നിയാണ്. അപ്പം നയനയോട് ചോദിക്കണം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോൾക്ക്? മോള് യാതൊരു കാരണവശാലും സങ്കടപ്പെടേണ്ട മോളെ, ഞാനല്ലേ കൂടെയുള്ളത്, ഞാൻ കൂടെ നിന്ന് മോളുടെ കല്യാണം നടത്തരും എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര മോഹങ്ങളൊക്കെ കൊടുക്കുകയാണ്. നയന ഏതോ സ്വപ്നലോകത്താണ്. പിന്നീട് കാണിക്കുന്ന ഹോസ്പിറ്റൽ തന്നെയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ അർജുനാണെങ്കിൽ അർജുനും അതേപോലെ തന്നെ പിങ്കിയും ഡാഡിയുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് ഡോക്ടർ ഇറങ്ങി വരുന്നത്. അപ്പോൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് രണ്ടുപേരും കൂടെ ഓടി ചെല്ലുകയാണ്. അപ്പോൾ ഡോക്ടർ അർജുനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, അല്ല നിങ്ങൾ പോയില്ലേ, നിങ്ങൾ സഹായത്തിന് വേണ്ടി വന്നല്ലേ, എന്നിട്ടെന്താ നിങ്ങൾ പോകാത്തത്? അല്ല ഞാൻ പോയില്ല. എന്താ ഇവരായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ ചെറിയൊരു പരിചയമുണ്ട്. ഓ അതാണല്ലേ കാര്യം. ആ പിങ്കി, നിങ്ങൾക്ക് ഇവരായിട്ട് പരിചയമുണ്ടല്ലേ? അത് പിന്നെ ഡോക്ടറെ, ഇദ്ദേഹം എൻ്റെ ഇങ്ങനെ പറയാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ അർജുൻ അതിനിടയിൽ കയറി ഇടപെടുകയാണ്. ഇല്ല, പരിചയം അത്രേ മാത്രമേ ഉള്ളൂ, അറിയാം, ഞങ്ങൾക്കറിയാം കാര്യങ്ങളൊക്കെ. ഓ അങ്ങനെയാണല്ലേ. അല്ല ഞാൻ വിചാരിച്ചു ഇത്ര നേരിട്ട് ഇയാൾ പോയില്ലല്ലോ, ഇയാളാണല്ലോ ബ്ലഡെല്ലാം കൊടുത്തത്, ഇയാൾ ആ തക്ക സമയത്ത് വന്നത് കൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ മോളെ നിനക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? നിൻ്റെ പപ്പയെ കൊണ്ട് ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. ഒരു സഹായത്തിന് ദേ ഇയാളെങ്കിലും ഉണ്ടായല്ലോ, ആ തന്നെ മഹാഭാഗ്യമായിട്ട് കണക്ക് കൂട്ടിയാൽ മതി. പിന്നെ പിങ്കി, ഞാൻ മോളോട് ചില കാര്യങ്ങളെല്ലാം പറയാം. ഇനി പപ്പയുടെ കാര്യം ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. കാരണം എല്ലാ കാര്യത്തിലും ഒരാളുടെ സഹായം ആവശ്യമാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ, എല്ലാ കാര്യത്തിനും. അതുകൊണ്ട് പിന്നെ ഡിസ്ചാർജ് ചെയ്യുന്ന കാര്യമൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞോളാം. ഇപ്പം ഏതായാലും എല്ലാ കാര്യത്തിനും സഹായം വേണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഡോക്ടർ പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ പിങ്കിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയാണ്. ശരി ഡോക്ടർ, ഞാൻ ചെയ്തോളാം എന്നൊക്കെ ഡോക്ടറോട് നേരത്തെ പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ നമ്മുടെ അർജുനാണെങ്കിൽ പിങ്കിയോട് പറയുകയാണ്, പിങ്കി ഏതായാലും താൻ പോയി റെസ്റ്റ് എടുത്തോ, താൻ കുറേ നേരം ആയല്ലോ ഇങ്ങനെ നിൽക്കുന്നു, ഏതായാലും ഞാൻ ഡാഡിയുടെ കാര്യങ്ങൾ നോക്കിക്കോളാം എന്ന് പറയുകയാണ്. അത് പിന്നെ സാരമില്ല അർജുൻ, ഞാൻ കൂടെ നിന്നോളാം ആ പപ്പയോടൊപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, ഡോക്ടർ പറഞ്ഞില്ലേ എല്ലാ കാര്യത്തിനും ഒരാളുടെ സഹായം വേണമെന്ന്. തനിക്ക് ഏതായാലും പപ്പയെ താങ്ങാനായിട്ട് പറ്റില്ല, പപ്പയ്ക്ക് കാലും വയ്യ കയ്യും വയ്യ, ആ പപ്പയെ താനെങ്ങനെ താങ്ങാനാ, കൂടെ ഞാനുണ്ടാവും, താൻ വേണമെങ്കിൽ റൂമിൽ പോയി റെസ്റ്റ് എടുത്തോ എന്നും പറഞ്ഞുകൊണ്ട് അർജുൻ കാഷ്വാലിറ്റിയിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ അർജുൻ്റെ ആ ഒരു സ്നേഹം കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് ഭയങ്കര ചങ്ക് പൊട്ടിയൊരു അവസ്ഥയിലിങ്ങ് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഈ സുമംഗലിൻ്റെ അടുത്തേക്ക് നേരെ നമ്മുടെ നയന ചെല്ലുകയാണ്. അപ്പം നയന ചെന്ന് കഴിഞ്ഞിട്ട് അപ്പച്ചി എനിക്ക് ചില കാര്യങ്ങളെല്ലാം അപ്പച്ചിയോട് പറയാനുണ്ട്. എന്ത് കാര്യങ്ങൾ? അല്ല അപ്പച്ചി പറഞ്ഞല്ലോ കല്യാണമൊക്കെ നടത്തുമെന്ന്. അല്ല ഞാൻ പറയുന്നത് കല്യാണം നടത്തുമ്പോഴും എൻ്റെ കയ്യിൽ സ്വർണ്ണമൊന്നുമില്ലേ, സ്വർണ്ണമെല്ലാം വീട്ടിലല്ലേ, അപ്പോൾ സ്വർണ്ണത്തില്ല ഇല്ലാത്ത സ്ഥിതിക്ക്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമംഗലയാണെങ്കിൽ എന്താ മോൾക്ക് സ്വർണ്ണം ഇടാൻ വലിയ ആഗ്രഹമുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അങ്ങനെയാണല്ലോ കല്യാണമെന്നൊക്കെ പറഞ്ഞു കഴിയാൻ നേരത്ത് കല്യാണം നല്ല അടിപൊളിയായിട്ടൊക്കെ നടക്കണമെന്നല്ലോ, അത് ഏതൊരു പെണ്ണിൻ്റെയും ആഗ്രഹമാണല്ലോ. അങ്ങനെയാണെങ്കിൽ മോള് ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യവുമില്ല മോളെ. സ്വർണത്തിൻ്റെ കാര്യം ഓർത്തിട്ടാണ്, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല അപ്പച്ചി. നമുക്ക് സ്വർണം നമുക്കിങ്ങനെ ഈ ജ്വല്ലറിയിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ വാടകയ്ക്ക് കിട്ടുമല്ലോ, കുറച്ച് പൈസ അവിടെ ഇൻവെസ്റ്റ് ചെയ്താൽ മതി, അത്രയും പ്രശ്നമുള്ളൂ. ഏയ് അതിൻ്റെ കാര്യമൊന്നുമില്ല. മോൾ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചിരിക്കുന്നത്? എന്നെക്കുറിച്ച് മോൾക്ക് ശരിക്കും അറിയാൻ പാടില്ല, അതുകൊണ്ടാണ് മോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. ദേ ഹേ, ഞാൻ എന്നെ കല്യാണം കഴിച്ചു വിട്ടപ്പോഴേക്കുവേ എനിക്ക് എത്രയാ സ്വർണം തന്നെന്നറിയാമോ? ഈ വീട്ടിലെ ഇളയ മകളാണ് ഞാൻ, അതായത് ഓരോരോ പെൺതരി. ആ എന്നെ കല്യാണം കഴിച്ചു വിട്ടപ്പോൾ എനിക്ക് തന്ന സ്വർണ്ണേ 200 പവനാണ്. ആ 200 പവൻ എൻ്റെ കയ്യിൽ തന്നെയുണ്ട്, ലോക്കറിലുണ്ട്. എനിക്ക് പിന്നെ ഈ ആഭരണത്തോട് വലിയ താല്പര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇനി എനിക്കെൻ്റെ ആവശ്യമൊന്നുമില്ല, എല്ലാം മോൾക്ക് തരാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നയന സന്തോഷം കൊണ്ട് മതിമറന്നൊരവസ്ഥയാണ്. ആണ് അപ്പച്ചി, അപ്പച്ചി പറഞ്ഞ സത്യം തന്നെയാണ്. അതെ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ അപ്പച്ചി. ഈ ഞങ്ങളുടെ കല്യാണം നടക്കാൻ പോകുന്ന കാര്യമേ ഏതായാലും എൻ്റെ വീട്ടുകാരെ അറിയണ്ട. മോളുടെ വീട്ടുകാരെ അറിയണ്ടെന്നോ? മോളുടെ വീട്ടുകാരോട് പറയാതെ എങ്ങനെ ഈ കല്യാണം നടത്തിക്കും? അതൊക്കെ നടക്കും, പക്ഷേ എൻ്റെ വീട്ടുകാരോട് പറയാൻ നിൽക്കരുത്. അതെന്താ? അത് പറയാതെ ശരിയാവില്ലല്ലോ. മോളുടെ വീട്ടുകാരെ അറിയേണ്ട കാര്യം തന്നെയല്ലേ. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ പല കാര്യങ്ങളും ഉണ്ടാവും. എൻ്റെ വീട്ടുകാർക്ക് ഏതായാലും അർജുനെ കല്യാണം കഴിപ്പിക്കണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ പറഞ്ഞാലും രണ്ടാം കെട്ടല്ലേ. രണ്ടാം കെട്ടിന് ഏതെങ്കിലും വീട്ടുകാർ സമ്മതിക്കും അപ്പച്ചി? ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ.
അപ്പച്ചി കല്യാണാലോചനയായിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ എതിർക്കാനാണ് ഭാവം. അങ്ങനെ അവർ ഈ കല്യാണം നടക്കില്ല എന്ന് അപ്പച്ചിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എന്താ ഈ കല്യാണം നടത്തില്ലേ എന്ന് ചോദിക്കണം. അയ്യോ, ഉറപ്പായിട്ട് നടത്തും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എതിർത്താലും ഈ കല്യാണം ഞാൻ നടത്തും. അങ്ങനെ നടത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഏതായാലും എൻ്റെ വീട്ടുകാരറിയാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഏതായാലും എന്തൊക്കെ പറഞ്ഞാലും കല്യാണം നടത്തുന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഈ കല്യാണം കൂടെ കഴിയട്ടെന്നേ. കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടുകാർ സത്യങ്ങൾ അറിഞ്ഞാൽ മതി. എന്തതുപോലെ? മോളുടെ കാര്യം അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ, പക്ഷേ അവരെ അറിയിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഇനിയിപ്പം അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് അപ്പച്ചി തലമുണ്ണാക്കേണ്ട ആവശ്യമില്ല. ആ സ്വർണത്തിൻ്റെ കാര്യം അറിയാലോ അല്ലേ? അതൊക്കെ ഞാൻ ഏറ്റു മോളെ. മോൾക്ക് ഏതായാലും എൻ്റെ സ്വർണം മുഴുവൻ മോൾക്കുള്ളതല്ലേ, പിന്നെ എന്തിനാ ടെൻഷനാവുന്നു എന്നും പറഞ്ഞുകൊണ്ട് സുമംഗൽ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും നയനയുടെ മുഖഭാവം ആകെന്ന് മാറുകയാണ്. ഈ സ്വർണത്തിനൊക്കെ വേണ്ടിയാണല്ലോ ഇവരെ സ്നേഹിച്ച് പറ്റിക്കൂടി നിൽക്കുന്നത് നയന. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ നമ്മുടെ അർജുൻ കാര്യങ്ങളെല്ലാം നോക്കി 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 ഇങ്ങനെ നടത്തുകയാണല്ലോ. അപ്പോൾ ഡോക്ടർ വരികയാണ്. ഡോക്ടർ വന്നിട്ട് പറയണം ഏതായാലും ഡിസ്ചാർജ് ചെയ്യാം, പക്ഷേ വീട്ടിൽ പോയാലും നന്നായിട്ട് തന്നെ കാര്യങ്ങളെല്ലാം നോക്കണം. അതായത് മോളുടെ പപ്പയ്ക്ക് ഒറ്റയ്ക്ക് ഒരു കാര്യം ചെയ്യാനായിട്ട് പറ്റില്ല, എല്ലാ കാര്യത്തിനും ഒരു കൂട്ട് വേണം. അതിനുവേണ്ടി ഹോം നേഴ്സിനെ നിർത്തേണ്ടി വരും. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഹോം നേഴ്സിനെ നിർത്തിക്കോളാം, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ തന്നോളാം. പിന്നെ മോളെ, എല്ലാ കാര്യത്തിനും ഇയാൾ കൂടെ ഉണ്ടായിരുന്നല്ലോ. മോളുടെ ഭർത്താവിൻ്റെ കാര്യത്തെക്കുറിച്ച് ഞാൻ ഏതായാലും ചോദിക്കുന്നില്ല. ഇതേവരെ ഈ നിമിഷം വരെ മോളുടെ ഭർത്താവ് ഇവിടെ എത്തിയിട്ടില്ല, ഒരു കാര്യവും ചോദിച്ചിട്ടുമില്ല. എല്ലാത്തിനും കൂടെ നിന്നത് ഈ ചെറുപ്പക്കാരനാണല്ലോ. ഇങ്ങനെയൊക്കെ ഒരാളെ കിട്ടാന്ന് പറഞ്ഞാൽ അത് വലിയ മഹാഭാഗ്യം തന്നെയാണ്. പിന്നെ ഞാൻ ഒരു ഹോം നേഴ്സിൻ്റെ നമ്പർ തരാം എന്നും പറഞ്ഞുകൊണ്ട് ഈ നമ്പർ കൊടുക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അർജുൻ പറയണ, വേണ്ട വേണ്ട ഡോക്ടറെ, പപ്പയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറയുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അർജുൻ, നിങ്ങൾ നോക്കാന്നൊക്കെ പറഞ്ഞാൽ അതെ ഞാൻ നോക്കിക്കോളാം, പക്ഷെ നിങ്ങളല്ല അത് പറയേണ്ടത്, എനിക്ക് പിങ്കിയോടാണ് സംസാരിക്കേണ്ടത്. പിങ്കി, ഇയാളെ നിങ്ങളുടെ വീട്ടിൽ നിർത്താനായിട്ട് മോൾക്ക് വിശ്വാസക്കുറവ് വല്ലതും ഉണ്ടോ, വിശ്വാസമാണോ എന്നൊക്കെ പിങ്കിയോട് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കി ആണെങ്കിൽ എനിക്ക് പൂർണ്ണ സമ്മതം തന്നെയാണ്, എനിക്ക് വിശ്വാസമാണ് എന്ന് പറയണം. മോൾക്ക് വിശ്വാസമാണെങ്കിൽ പിന്നെ എനിക്കൊന്നും പറയാനില്ല, കാരണം മോളുടെ സുരക്ഷിതത്വം അതാണ് എനിക്ക് വലുത്. ഇനിയിപ്പോൾ ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ഇയാൾക്ക് മോളുടെ പപ്പയെ നോക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ ആവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അങ്ങോട്ട് കയറി പോവുകയാണ്. അപ്പോൾ നമ്മുടെ അർജുൻ എല്ലാം കൊണ്ട് സമ്മതിച്ച്, അതായത് ഈ പിങ്കിയുടെ പപ്പയെയും കൊണ്ട് വീൽ ചെയറിൽ ഇങ്ങനെ വരികയാണ്. പക്ഷേ പപ്പയ്ക്കാണെങ്കിൽ അർജുൻ്റെ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്തൊരവസ്ഥ. കാരണം അത്രയ്ക്ക് മോശ രീതിയിലാണല്ലോ അർജുനോട് അന്ന് പെരുമാറിയത്. താലി വലിച്ചെറിയുക, പൊട്ടിക്കുക, ഇതൊക്കെയായിരുന്നല്ലോ. അപ്പോൾ അർജുനിങ്ങനെ നോക്കുകയാണ് പപ്പ. അപ്പോൾ അർജുൻ പറയാണ്, എന്താ പപ്പ, പപ്പയുടെ കൈ ഇങ്ങെടുത്താ. അർജുൻ, അത് പിന്നെ തന്നോട് ഞാൻ പപ്പ ഒന്നും പറയണ്ട, ആ കൈ ഇങ്ങോട്ട് തരാനല്ലേ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പപ്പ തൻ്റെ കൈകൾ അർജുൻ്റെ കൈകളിലേക്ക് പിടിക്കുകയാണ്. എന്നിട്ട് പതിയെ അർജുൻ പപ്പയെ പിടിച്ചെണീപ്പിക്കുകയാണ്. എന്നാലും ഞാൻ പറഞ്ഞു വരുന്നത് തന്നോട് അങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ലായിരുന്നു അർജുൻ. എൻ്റെ എന്തോ ബുദ്ധിയില്ലായ്മ കൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ പെരുമാറി, തന്നെ മനസ്സിലാക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞില്ല അർജുൻ. അതൊന്നും സാരമില്ല പപ്പ, പപ്പയ്ക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറയാം, എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ ചെയ്തു തരും. പപ്പ എന്നെ അന്യനായിട്ടൊന്നും കാണേണ്ട ആവശ്യമൊന്നുമില്ല, വണ്ടി കയറ്, നമുക്ക് പോവണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് പതിയെ വണ്ടിയിലൊക്കെ കയറ്റി കാലൊക്കെ നിവർത്തി വെച്ച് ഇങ്ങനെ കൊടുക്കുകയാണ്. പക്ഷേ നമ്മുടെ പിങ്കി പുറകിൽ കയറാൻ നോക്കി കഴിഞ്ഞപ്പോഴേക്കും കയറാൻ പറ്റില്ലല്ലോ, പപ്പ കാല് നീട്ടിരിക്കുകയല്ലേ. അപ്പോൾ പപ്പ പറയാണ്, പിങ്കി മോളെ നീ പോയി ഫ്രണ്ടിൽ കയറ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി ഫ്രണ്ടിലേക്ക് കയറുകയാണ്. അർജുൻ്റെ ഒപ്പം ഇരിക്കുകയാണ്. പിങ്കിക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്, സമാധാനം തോന്നുകയാണ്. അർജുനോടുള്ള ഇഷ്ടം പിങ്കിയുടെ മനസ്സിലേക്ക് ഇങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതേ സമയം തന്നെ ഇന്ത്യവരത്തിൽ എല്ലാവരും കൂടി ചർച്ച നടത്തുകയാണ്. ഹാ, എന്നാലും ഹോ, ഇത് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അയാൾ ഇവിടുന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് ഇറങ്ങിപ്പോയല്ലേ, അയാൾക്ക് ഇങ്ങനെ ഒരു വലിയ അപകടം വരുമെന്ന് ഒരിക്കൽ പോലും വിചാരിച്ചില്ല. അപ്പം അടുത്ത വായിക്കും ഈ പവിത്രയുടെ അമ്മായിയമ്മയാണെങ്കിൽ ഹാ ഹാ അങ്ങനെ വരുവുള്ളൂ, കാരണം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ അതേപോലെയാണല്ലോ. ഹോ എൻ്റെ പൊന്നെ, എന്നാലും സ്വർണം തന്നിട്ട് അപകടം പറ്റിയത് നന്നായി, അല്ലെങ്കിൽ എന്താവുമായിരുന്ന സ്ഥിതി. ഇത് കേട്ട നയനയാണെങ്കിൽ ഇതെന്തൊക്കെയാ പറയുന്നത്, അപകടം പറ്റാതിരുന്നെങ്കിൽ നന്നായിരുന്നല്ലേ പറയേണ്ടത്, അല്ലാതെ സ്വർണവും ഈ അപകടം തമ്മിൽ എന്താ ബന്ധം? സ്വർണവും അപകടം തമ്മിൽ എന്താ ബന്ധമെന്നോ? സ്വർണം അങ്ങനെ അപകടപ്പെടുന്ന സമയത്ത് പോയിരുന്നെങ്കിൽ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയി അപ്പം തന്നെ പൈസ ആകൂലായിരുന്നോ? ഹോ എൻ്റെ പൊന്നെ, ഇങ്ങനെ എങ്ങനെ സംസാരിക്കാനായിട്ട് പറ്റുന്നു എന്നിങ്ങനെ ചോദിക്കുകയാണ്.
കിട്ടിയല്ലോ എന്ന് പറയുന്നതിനെതിരെയാണ് ഞാൻ.
ഇതൊക്കെ എന്താ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവർ പറയുകയാണ്, ആ ഏതായാലും നിനക്ക് തത്വങ്ങൾ പറയാം, കാരണം ആഭരണങ്ങൾ നിൻ്റെ അല്ലല്ലോ, ഒന്നും മിണ്ടാതിരിക്കും മോഹിനി, നീ എന്തൊക്കെയാ കിടന്ന് പറയുന്നത്, ഈ സമയത്താണ് ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടോ. ശരി ശരി, ഞാനൊന്നും പറയുന്നില്ല, ഏതായാലും നമുക്ക് അവിടെ പോയി അദ്ദേഹത്തെ കാണണ്ടേ? ആ കാണണം, ഇനി അതിനൊരു മാറ്റം വേണ്ട, മറ്റൊരു ദിവസം ആവട്ടെ, നമുക്ക് പോയി കാണാം എന്ന് അരുന്ധതിയും പറയുകയാണ്. അങ്ങനെ അവർ അവിടെ ഒരു തീരുമാനം എടുക്കുകയാണ്. ഇതേ സമയം തന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണല്ലോ പപ്പയെ. അപ്പം പപ്പയെ പതിയെ കട്ടിലിരുത്തുകയാണ്, വേണ്ട വിധത്തിൽ തലേണെല്ലാം വെച്ച് കൊടുക്കുകയാണ് നമ്മുടെ അർജുൻ. അപ്പോൾ അർജുൻ്റെ ആ സ്നേഹവും കെയറിങ്ങൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പപ്പയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, കാരണം പപ്പയുടെ മനസ്സ് അപ്പോഴും വേദനിച്ച് നീറുകയാണ്. അങ്ങനെ നമ്മുടെ പിങ്കിയോട് അർജുൻ പറയുകയാണ്, പിങ്കി താൻ പോയി റെസ്റ്റ് എടുത്തു, താൻ പപ്പയ്ക്ക് വേണ്ടി ഒരുപാട് നിൽക്കുകയായിരുന്നില്ലേ, തന്നെ ഉറങ്ങിയിട്ടില്ലല്ലോ മര്യാദക്ക്, താൻ പോയി റെസ്റ്റ് എടുത്തു എന്നും പറയുകയാണ് അർജുൻ. അത് വേണ്ട അർജുൻ, സാരമില്ല, ഞാനേതായാലും പപ്പയോടൊപ്പം നിന്നോളാം. അർജുനും ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ, എടോ ഞാനൊരു പട്ടാളക്കാരനാണ്, അപ്പോൾ എനിക്ക് ഈ കഷ്ടപ്പാടൊന്നും വലുതായിട്ട് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് എനിക്കിതൊക്കെ ശീലമാണ്, താൻ ഏതായാലും പോയി റെസ്റ്റ് എടുത്തോ. ആണോ അർജുൻ? അങ്ങനെയാണോ? അങ്ങനെ തന്നെയാണ്, ഞാൻ പപ്പയോടൊപ്പം നിന്നോളാം, പപ്പ നല്ല രീതിയിലാവുന്നത് വരെ പപ്പയോടൊപ്പം ഞാൻ എപ്പോഴും ഉണ്ടാകും. എങ്കിൽ പിന്നെ അർജുൻ ഞാനൊരു ചായ എടുത്തിട്ട് വരാം. ആ എങ്കിൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ അർജുനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ഇയാൾ. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്തൊരുവനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.